നമസ്കാരം മച്ചമ്പീസ്. ശ്രീനാരായണ ഗുരുദേവന്റെ ജീവചരിത്രം നമ്മളിൽ പലർക്കും മനപ്പാഠമാണെങ്കിലും നമ്മളിൽ പലർക്കും ഇപ്പോഴും വ്യക്തതയില്ലാത്ത രണ്ട് കാര്യങ്ങൾ ഗുരുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിലൊന്ന് അദ്ദേഹത്തിന്റെ വിവാഹവും മറ്റൊന്ന് അദ്ദേഹത്തിന്റെ സമാധിയുമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായി നമ്മൾ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ അദ്ദേഹത്തിന്റെ വിവാഹം, അദ്ദേഹം വിവാഹം കഴിച്ചിട്ടുണ്ടോ, അതെങ്ങനെയായിരുന്നെന്ന് ആദ്യത്തെ വീഡിയോയിലും അദ്ദേഹത്തിന്റെ സമാധി എങ്ങനെയായിരുന്നെന്ന് രണ്ടാമത്തെ വീഡിയോയിലും നമുക്ക് സംസാരിക്കാം. അപ്പം ശ്രീനാരായണ ഗുരുദേവൻ വിവാഹം കഴിച്ചിട്ടുണ്ടോ? സാങ്കേതികമായി നോക്കിയാൽ അദ്ദേഹം വിവാഹിതനായിട്ടുണ്ട്. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ മുതിർന്നതിന് ശേഷം അദ്ദേഹം കുടിപ്പള്ളിക്കൂടത്തിൽ കുട്ടികളെ പഠിപ്പിക്കാനും അതേപോലെ ചുറ്റുപാടുമൊക്കെയുള്ള താഴ്ന്ന ജാതിക്കാരുടെ വീടുകളിൽ പോയി കുട്ടികളെ പഠിപ്പിക്കാനുമൊക്കെ തുടങ്ങി. ഇതൊക്കെ വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ എതിർത്തെങ്കിലും അദ്ദേഹം ഇതൊന്നും വകവയ്ക്കുന്നില്ല. അദ്ദേഹം തന്റെ പിന്നെ യാത്ര തുടരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം പല സമയത്തും ഏകാഗിയായി പല സ്ഥലങ്ങളിലും ധ്യാനത്തിലിരിക്കുന്നത് ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. ഇത് കണ്ട പല ബന്ധുക്കളും നാട്ടുകാരും നമ്മുടെ ശ്രീനാരായണ ഗുരുദേവന്റെ മാതാപിതാക്കളെ ധരിപ്പിച്ചത് ഇങ്ങനെയാണ്: ചെറുക്കൻ വളർന്നു കഴിയുമ്പോൾ വല്ല സന്യാസിയോ മറ്റോ ആകും, അപ്പോൾ ഇവനെ ഇപ്പോഴേ വിവാഹം കഴിപ്പിച്ചാൽ ആ ഒരു കുറവ് മാറിക്കിട്ടും. അപ്പോൾ വീട്ടുകാരാലോചിച്ചപ്പോഴും ശരിയാണെന്ന് തോന്നി. അതായത് ലൗകിക ജീവിതത്തിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ ഇത്തരം ചിന്തകളൊന്നും ഇദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വരില്ലെന്നും അദ്ദേഹം ഒരു ഗാർഹസ്ഥ്യ ജീവിതം നയിച്ച് മുന്നോട്ട് പോകുമെന്നും മാടനാശാനും കുട്ടിയമ്മയും തീരുമാനിക്കുന്നു. അങ്ങനെ അവർ കണ്ടെത്തുന്ന വധു എന്ന് പറഞ്ഞാൽ മാടനാശാന്റെ പെങ്ങളുടെ മകളായ കാളിയെ തന്നെയാണ്. അക്കാലത്തെ നാട്ടുനടപ്പനുസരിച്ച് വരന്റെ പെങ്ങൾ, അതായത് വരന്റെ സഹോദരി ഈ വധുവിന് പുടവ കൊടുത്ത്, വീട്ടിൽ പോയി പുടവ കൊടുത്ത് കൂട്ടിക്കൊണ്ടു വന്നു കഴിഞ്ഞാൽ വിവാഹമായി എന്നുള്ളതായിരുന്നു അന്നത്തെ നാട്ടുനടപ്പ്. അപ്പോൾ ഇത് പ്രകാരം ഗുരുദേവന്റെ സഹോദരി കാളിയുടെ വീട്ടിൽ പോയി പുടവ കൊടുത്ത് കാളിയെ കൂട്ടി വീട്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഈ അവസരത്തിലാണ് നമ്മുടെ കഥാപുരുഷൻ താനൊരു വിവാഹിതനായ മനുഷ്യനായി എന്ന് മനസ്സിലാക്കുന്നത്. ഇതോടുകൂടി അദ്ദേഹം വീട് വിട്ടു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് മാസത്തോളം അദ്ദേഹം വീട്ടിലേക്ക് വരാതെയായി. അതിനുശേഷം അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു വന്ന് വീട്ടുകാരോടും നാട്ടുകാരോടുമായി ഒരു വലിയ ചെറിയ പ്രസംഗം നടത്തുന്നുണ്ട്. ഞാൻ വലിയ ചെറിയ പ്രസംഗം എന്ന് പറഞ്ഞതിന് കാരണം ഗുരുവിന്റെ ജീവിതത്തിലെ ഒരു വലിയ